വെക്കാൻ പോകുന്നത് കരിമീൻ മപ്പാസാണ്. അതൊരു 7 കരിമീൻ എടുത്തിട്ടുണ്ട്. ചേർക്കാൻ സവാള, തക്കാളി, ഒരു 7 പച്ചമുളക്, ഒരു നല്ല നീളത്തിനൊരു ഇഞ്ചി കഷ്ണം, കുറച്ച് വെളുത്തുള്ളി ചതച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചി കൂടാണ് പേസ്റ്റാക്കി വെച്ചിരിക്കുകയാണ്. ചട്ടി ചൂടായി നമ്മളതിലേക്ക് ഒരു സ്പൂൺ ടീസ്പൂൺ കടുക് ഇടുകയാണ്. കടുക് നന്നായിട്ട് പൊട്ടുന്ന സൗണ്ട്, നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് ഒരു അര സ്പൂൺ ഉലുവ, പച്ച ഉലുവ അതുകൂടി ഇടുകയാണ്. ഇപ്പോൾ ഉലുവായും കടുകും നല്ലതുപോലെ പൊട്ടി അത് വൃത്തിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഇടത്തരം സവാള അരിഞ്ഞ് വെച്ചത് അതിടുകയാണ്. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി അത് വഴറ്റി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെക്കാവുള്ളൂ. അധിക ഫ്ലെയിമിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് അതിങ്ങനെ ചെറുതായിട്ട് ഇളക്കി ഒന്ന് മൂത്ത് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ ആ കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകും ആ തക്കാളി അത് രണ്ടും കൂടെ അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വഴണ്ട് വരട്ടെ. വഴന്ന് നല്ല ഒരു പരുവമാവും. അത് ഞാൻ കാണിച്ചു തരാം. പരുവമാകുമ്പോഴേക്കും നമ്മൾ ഇത് ചട്ടി അടപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. നമ്മളതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചേർത്ത സാധനങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് നല്ല നാടൻ തോട്ടുപുളി നമ്മുടെ പറമ്പിൽ ഉണ്ടായതാണ്. അത് വേണ്ട, നല്ല നാടൻ തോട്ടുപുളിയാണ്. അതൊരു ചെറിയ പീസായിട്ട് ഒരു 8-10 കഷ്ണത്തോളം എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 2 തേച്ചിട്ടോ പോരാ, 2 ടീസ്പൂൺ മല്ലിപ്പൊടി നമ്മളതിലേക്ക് ഇട്ടിരിക്കുകയാണ്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അത് മൂത്ത് ശേഷം അത് നല്ല കളറാണ്, നല്ല മണമാണ്. അതിഞ്ഞിട്ട് ഇങ്ങനെ മൂത്ത് വരുമ്പോൾ നല്ല ഒരു കളറും ആ മണവും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട്. മല്ലിപ്പൊടി, നമ്മുടെ മല്ലിപ്പൊടി ആ ഇട്ട സാധനങ്ങളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടി, നല്ല മുളക് പൊടി ഒരു 5 ടേബിൾ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കാരണം മല്ലിപ്പൊടിയേക്കാളി അധികപ്പറ്റ് മുളക് പൊടി ഇട്ടെങ്കിൽ നമ്മൾ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടുള്ളൂ. നന്നായിട്ടത് ഇങ്ങനെ ഇളക്കി നമ്മൾ മൂത്ത് വരും. ആ മൂത്തതിന് ശേഷം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ എരിവിനാവശ്യമായി, നിങ്ങൾക്കൊക്കെ എരിവ് എങ്ങനെ വേണമെന്ന് എനിക്കറിയില്ല, എങ്കിലും എനിക്കല്പം എരിവ് കൂടുതൽ വേണ്ടുന്നതിനാൽ വേണ്ട കുരുമുളക് പൊടി, ബ്ലാക്ക് പെപ്പർ നമ്മൾ ഒരു 1.5 സ്പൂൺ ചേർക്കുകയാണ്. നമ്മൾ ഇതെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞ് വെച്ചിരുന്നതിൽ നിന്ന് രണ്ടാം പാലാണ് നമ്മൾ ഒഴിക്കുന്നത് ആദ്യം. രണ്ടാം പാൽ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചിറക്കി നല്ല തിക്കായിട്ട് ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെ നല്ല കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് നോക്കിയേ. നന്നായിട്ടത് നമ്മൾ ഇളക്കി പിടിച്ച് വരട്ടെ. അത് നല്ല തിക്കായിട്ടിരിക്കണം, എങ്കിലേ ആ കറിക്കൊരു ഒരു ടേസ്റ്റ് വരുള്ളൂ. അതിലേക്ക് ഒരു 1/2 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കറി നല്ല തിക്കായിട്ടിരിക്കണം. എന്താ കണ്ടേ, ഈ ഒരു കണ്ടൻ്റായിരിക്കണം. നമ്മൾ എപ്പോഴും നല്ല തിക്കിൽ. ഇപ്പം നമുക്ക് ഇതിൽ ലേശം തീ ഫ്ലെയിം കൂട്ടി വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ചെയ്തു. തിളച്ച് വന്നിട്ടുണ്ട് നന്നായിട്ട്. അത് ആ കറി തുറന്നപ്പോൾ തന്നെ നല്ല ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കുരുമുളക് മസാലകളുടെയൊക്കെ നല്ല ഒരു മണമുണ്ട്. നമ്മൾ ഒരു 5 മിനിറ്റോടെ നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വറ്റിച്ച് എടുക്കാം. നമുക്കതോടൊപ്പം നല്ല പച്ച കറിവേപ്പില ഇങ്ങനെ കൊടുക്കാം. കറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ടാം പാൽ നല്ല കൊട്ടി കുറുകിയ ഒന്നാം പാൽ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത്
ആഡ് ചെയ്ത് കൊടുത്ത്
നല്ല സെറ്റ് കറി, നല്ല സെറ്റ് കറിയാണ് ഇത്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, പരീക്ഷിച്ച് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.